ഓണവിപണി ലക്ഷ്യമിട്ട് കരുനാഗപ്പള്ളിയിലെ കർഷകർ നടത്തിയ കൃഷി കാട്ടുപന്നികൾ വ്യാപകമായി നശിപ്പിച്ചു. വിളവെടുപ്പിന് പാകമായ കൃഷികളാണ് നശിപ്പിച്ചത്. പ്രദേശത്ത് യാത്രക്കാർക്ക് രാത്രികാലങ്ങളിലടക്കം കാട്ടുപന്നികൾ ഭീഷണിയാണ്.
ഓണത്തിന് വിളവെടുക്കാൻ പാകത്തിൽ കരുനാഗപ്പള്ളി തൊടിയൂർ പ്രദേശത്തെ കർഷകർ വിളയിച്ചെടുത്ത കാർഷിക വിളകളാണ് കാട്ടുപന്നികൾ നശിപ്പിച്ചത്. തൊടിയൂർ പഞ്ചായത്തിന്റെ 16-ാം വാർഡിൽ ശിവാലയത്തിൽ ബാബുവിന്റെ കൃഷിയാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ കാട്ടുപന്നികൾ വ്യാപകമായി നശിപ്പിച്ചു കളഞ്ഞത്. മരച്ചീനി, ചേന, ചേമ്പ്, കൂവ, ഇഞ്ചി മുതലായവ നശിപ്പിക്കപ്പെട്ടവയിൽപ്പെടുന്നു. ഉപജീവനമാർഗത്തിനും കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി എയർ ഇന്ത്യ ഉദ്യോഗസ്ഥനായിരുന്ന സുഭാഷ് വിട്ടു നൽകിയ 60 സെന്റ് സ്ഥലത്തെ ജൈവകൃഷിയാണ് നശിപ്പിച്ചു കളഞ്ഞത്. ഇത് രണ്ടാം തവണയാണ് കാട്ടുപന്നി ആക്രമണം. സമീപ പഞ്ചായത്തുകളിൽ പന്നിയാക്രമണം ഉണ്ടായിട്ടുണ്ടെങ്കിലും തൊടിയൂർ പഞ്ചായത്തിൽ ആദ്യമായാണ് ഇത്തരമൊരു സംഭവം റിപ്പോർട്ട് ചെയ്യുന്നത്. പലപ്പോഴും രാത്രികാലങ്ങളിൽ ഇരുചക്ര വാഹന യാത്രക്കാർക്ക് ഭീഷണിയായിട്ടുണ്ടെന്നും സമീപവാസികൾ പറഞ്ഞു. സമീപത്തെ കുറ്റിക്കാടാണ് ഇതിന്റെ താവളമെന്നാണ് നിഗമനം. ബാബുവിന് നഷ്ടപരിഹാരം വാങ്ങി നൽകുന്നതിനും പന്നിയെ തുരത്തുന്നതിനും വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് വാർഡ് മെമ്പർ സുനിത പറഞ്ഞു. News bureau, Karunagappally.